ഈ ഒരു മൈക്ക്, ഇതിൽ ഇങ്ങനത്തെ മൈക്കിൽ എത്ര പേര് പാടിയിട്ടുണ്ട്? അന്നത്തെ കാലത്തെ 1940s ആ സമയത്തുള്ള മൈക്കാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഭാരതദേശമെன்று പെയർ സൊല്ലുവാർ. ഭാരതീയരായിട്ട് ജനിച്ച ഓരോ വ്യക്തികൾക്കും ഇവിടെ വരുമ്പോൾ മനസ്സിൽ പ്രത്യേക രീതിയിലുള്ള ഒരു പേട്രിയോട്ടിസം ഫീലിംഗ് തീർച്ചയായിട്ടും ഉണ്ടാവും. Give me blood and I will give you freedom. Subhash Chandra Bose. നമസ്തേ, സപ്തവർണ്ണ കാഴ്ചകളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ജാനുവരി 26 റിപ്പബ്ലിക് ഡേ ആണ്. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഫ്രീഡം സ്ട്രഗിളിന്റെ തീമിൽ നിർമ്മിച്ച ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്.
റെസ്റ്റോറൻറ്റിൻ്റെ പേര് 1947 എന്നാണ്.
അതെ, 1947 എന്ന് പേരുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഭാരതീയരായിട്ട് ജനിച്ച ഓരോ വ്യക്തികൾക്കും ഇവിടെ വരുമ്പോൾ മനസ്സിൽ പ്രത്യേക രീതിയിലുള്ള ഒരു പേട്രിയോട്ടിസം ഫീലിംഗ് തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മളെല്ലാം വളരെ സന്തോഷത്തോടു കൂടി സ്വാതന്ത്ര്യമായിട്ട് ഇപ്പൊ ജീവിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന് കാരണം നമുക്ക് വേണ്ടി ജീവൻ ത്യജിച്ച ഒരുപാട് ജവാന്മാരാണ്, അല്ലെ? അവരെ റെസ്പെക്ട് ചെയ്യാനും അവരെ ഓർക്കാനും വേണ്ടി നിർമ്മിച്ച ഈ റെസ്റ്റോറൻറ്റിൽ ഇന്ന് വരാൻ സാധിച്ചത് വളരെ അഭിമാനമായിട്ട് ഫീൽ ചെയ്യുന്നു. മേരെ വതൻ കെ ലോഗോ ജരാ ആंख में भर लो पानी, जो शहीद हुए हैं उनकी जरा याद करो कुर्बानी। ए मेरे वतन के लोगों जरा आंख में भर लो पानी, जो शहीद हुए हैं उनकी जरा याद करो कुर्बानी।
ഈ റെസ്റ്റോറൻറ്റിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ എല്ലാം ഫോട്ടോസ് വെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ അവർ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഉപയോഗിച്ചിരുന്ന തോക്കുകൾ, ഹെൽമെറ്റ്, അതിന്റെയൊക്കെ മോഡൽസും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത് കണ്ടോ, 1947 ഇന്ത്യ എന്ന് ഒരു കോയിന്റെ രൂപത്തിൽ ഒരു മോഡൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും വലിയൊരു മോഡലാണ്. പിന്നെ ഇവിടെ അമർ ജവാൻ, അതിൻ്റെ ഒരു സ്റ്റാച്ചു. അപ്പൊ നമുക്ക് മേളിലേക്ക് പോവാം. ഫസ്റ്റ് ഫ്ലോറിലാണ് റെസ്റ്റോറൻറ്റ്. പോകുന്ന വഴിയിലെല്ലാം ഈ സ്റ്റെപ്പിന്റെ സൈഡിലുള്ള വാളിൽ ഒരുപാട് ഫോട്ടോസ്, സ്വാതന്ത്ര്യ സമര സമയത്തുള്ള ഒരുപാട് ഫോട്ടോസ് അവരിങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച എത്രയോ സേനാനികളുടെ ഫോട്ടോസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
മേളിൽ എഴുതിയിരിക്കുന്നുണ്ടോ, വീർ ജവാൻ അമർ രഹേ.
ഇവിടെയാണ് എൻട്രൻസ് റെസ്റ്റോറൻറ്റിൻ്റെ. സൈഡിലായിട്ട് മഹാത്മാഗാന്ധിൻ്റെ ഒരു സ്റ്റാച്ചു കാർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സർദാർ വല്ലഭായ് പട്ടേൽ, ഇത് ജവഹർലാൽ നെഹ്റു.
ഇതാണ് റെസ്റ്റോറൻറ്റ്. എല്ലാ സമയത്തും ഭയങ്കര തിരക്കാണ്. തിരക്കില്ലാത്ത സമയം നോക്കിയാണ് ഞാൻ ഷൂട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഫുഡും വളരെ ഡിലീഷ്യസ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഹാളിലെല്ലാം സ്വാതന്ത്ര്യ സമര കാലത്തെ ഓരോ ഹീറോസിൻ്റെയും ഫോട്ടോസാണ്. Tagore, "Facts are many but the truth is one." അവരുടെ എല്ലാം കോട്ട്സും അടിയിലുണ്ട്. അംബേദ്കർ, ലാൽ ബഹദൂർ ശാസ്ത്രി, തിലക്, ബാലഗംഗാധർ തിലക്, പിന്നെ ഇതെല്ലാം ഒരുപാട് ഇതാ വേലുത്തമ്പി ദളവ, എല്ലാവരുടെയും ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അവരുടെ ഹിസ്റ്ററി, ലൈഫ് ഹിസ്റ്ററി എല്ലാം ഇതിലുണ്ട്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ മാനേജറാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു thematic ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സ് ആണ് നമുക്ക് വേണ്ടി ഇത്രയും സ്ട്രഗിള് അനുഭവിച്ച് നമ്മൾ ഇത്രയും സന്തോഷത്തോടു കൂടി ഇപ്പം ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരാണ് അതിന് കാരണം. അവരെ അറിയപ്പെടാതെ പോകുന്നുണ്ട് അല്ലേ? ഒരുപാട് പേരെ നമുക്ക് ഇപ്പോഴും അറിയില്ല. അപ്പൊ അവരെ ഓർമ്മിക്കാനും അവരെ റെസ്പെക്ട് ചെയ്യാനും വേണ്ടി തുടങ്ങിയ ഒരു റെസ്റ്റോറൻ്റ് ആണ്. നിങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലേ?
അതെ.
നിങ്ങൾക്ക് ഇതിന്റെ തന്നെ ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ട് അല്ലേ?
നമുക്ക് 1947 എന്ന് പറഞ്ഞ ഒമാനിലുണ്ട്.
ഒമാനിൽ, ഓക്കെ.
പിന്നെ നമുക്ക് അനന്തപുരി എന്ന് പറഞ്ഞുണ്ട്. രണ്ട് ഫോർ സ്റ്റാർ ഹോട്ടലുണ്ട് ഇവിടെ.
ഓക്കെ, അത്രയുണ്ടല്ലേ?
അത് സെയിം തീം തന്നെയാണ് 1947 മസ്കറ്റിലുള്ളത്.
ആ,
പിന്നെ എല്ലായിടത്തും റെസിപ്പിയും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്.
സെയിം ആണ്. ഓക്കെ. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ സോൾജിയേഴ്സിന് ഡിസ്കൗണ്ട് ഉണ്ട്, സീനിയർ സിറ്റിസൺസ്, സിവിലിയൻസിന്, സീനിയർ സിറ്റിസൺസ് ആയ സിവിലിയൻസിനും ഡിസ്കൗണ്ട് ഉണ്ട്.
ഉണ്ട്. ആ. അല്ല,
ഓ, that is great. അതൊരു വലിയ കാര്യമാണ്. സോൾജേഴ്സിനെ റെസ്പെക്ട് ചെയ്യാൻ ഇങ്ങനെ നിങ്ങളെ പോലുള്ള യങ്സ്റ്റേഴ്സ് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തത് വലിയൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും. ഞാനല്ല, നമ്മുടെ ബോസാണ് PB Jacob.
PB Jacob, okay.
അദ്ദേഹത്തിനാണ് ഈ ഐഡിയയും ബാക്കി കാര്യങ്ങളെല്ലാം.
വന്നത് അല്ലേ? Anyway, that is great. എന്തായാലും വലിയ സന്തോഷം റിപ്പബ്ലിക് ഡേക്ക് ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് എല്ലാവർക്കും പരിചയപ്പെടുത്താൻ സാധിച്ചത്. എറണാകുളത്താണ്, കാക്കനാടിൽ. ഇവിടെ വരാത്തവർ തീർച്ചയായിട്ടും വരണം. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. വളരെ ഡിലീഷ്യസ് ആയിട്ടുള്ള ഫുഡാണ്. പിന്നെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. കോംപ്ലിമെന്ററി ഒരു ജ്യൂസൊക്കെ അതുപോലെ തന്നെ വേറെ കുറെ കാര്യങ്ങൾ ഞാനിവിടെ കാണിച്ചു തരാം.
കൊടുക്കുന്നുണ്ട്.
യുണീക്ക് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. മെനു കാർഡ് തന്നെ വ്യത്യസ്തമായിട്ടാണ്, കുറെ പഴമ നിലനിർത്തുന്നുണ്ട് അല്ലേ? ഒരുപാട് പുരാതനമായിട്ടുള്ള സാധനങ്ങൾ, ആന്റിക് ആയിട്ടുള്ള സംഭവങ്ങൾ എല്ലാം ഒരുപാട് ഇവിടെ വെച്ചിട്ടുണ്ട്.
നമ്മൾ
അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഗോപാലക പാഹി മാമനിശം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഈ കർണാട്ടിക് കോമ്പസിഷൻ എന്താണ് പാടിയതെന്ന് നിങ്ങൾ വിചാരിക്കും അല്ലേ? ഇവിടെ ദാ സ്വാതി തിരുനാളിന്റെ ഒരു ഫോട്ടോയും ന്യൂസ് വെച്ചിട്ടുണ്ട്. ഈ ഇവിടുത്തെ ഒരു ടേബിള് തന്നെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളത് ഒരു സ്റ്റൈൽ ഓഫ് സെറ്റിങ്സ് ആണ്.
സെറ്റ് ചെയ്തിരിക്കുന്നു.
ഇത് കണ്ടോ, ഇതിനുള്ളിൽ ഒരുപാട് പേപ്പർ കട്ടിങ്സ്, പണ്ട് വന്ന പേപ്പർ കട്ടിങ്സ് ആണ്. എന്ത് ചരിത്രത്തിനെ കുറിച്ച് സംശയമുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ വന്നാൽ ഒരുവിധം ന്യൂസ് എല്ലാം നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കേരളീയർക്ക്, പ്രത്യേകിച്ച് കർണാടക സംഗീതജ്ഞർക്ക് അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ് ശ്രീ സ്വാതി തിരുനാൾ അല്ലെ? അദ്ദേഹത്തിന്റെ ഫോട്ടോ പോലും ഇവിടെ ഇവര് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കോമ്പസിഷൻ ഇപ്പൊ പാടിയത്. ഇത് കണ്ടോ, തോക്ക്. ഇത് ഒറിജിനൽ തോക്ക് തന്നെയാണ് കേട്ടോ. ഇവിടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഹിസ്റ്ററി ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് സമയം വേണം ഇതെല്ലാം വായിക്കണം എന്നുണ്ടെങ്കിൽ. കണ്ടോ, ഇവിടെയും തോക്കുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇത് തൂണല്ല, ഫാനാണ്.
ഇപ്പൊ സ്റ്റോപ്പ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ഈ പഴമയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ. നമ്മൾ ഇപ്പം എല്ലാം ഇലക്ട്രോണിക് ഐറ്റംസ് ആണല്ലോ യൂസ് ചെയ്യുന്നത്. മിക്സി, ഗ്രൈൻഡർ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മളെല്ലാ സ്ഥലത്തും കാണുന്നത്. ഇവർ പഴയ കാലത്തെ എന്തെല്ലാം നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്തിരുന്നോ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ മോഡൽസ് ഇവിടെ വെച്ചിട്ടുണ്ട്. വളരെ ക്യൂട്ടാണ്. ദേ ഉരൽ, അതാണ് ഇടിക്കുന്ന പൊടിക്കുന്ന സംഭവം. ഇത് കണ്ടോ, അമ്മിക്കല്ലിന്റെ ചെറിയൊരു മോഡല്,
ഉള്ളി,
ഉരുളി.
പിന്നെ ഇവിടെ സ്പൈസസ്, അരി വെച്ചിട്ടുണ്ട്, ഏലക്ക, പച്ചട്ടി, ആ പച്ചട്ടി.
ഇവിടെ എല്ലാം ന്യൂസ് പേപ്പർ കട്ടിങ്സ് ഉണ്ട്. അന്നത്തെ കാലത്തെ ന്യൂസ് പേപ്പറാണ്. തേങ്ങ തിരുമുന്ന അതിൻ്റെ ഒരു ചെറിയ മോഡല്. പിന്നെ ഇത് കണ്ടോ, ആട്ടുകല്ല്. പാരുക്കുള്ളേ നല്ല നാട് இந்த ഭാരത നാട്. സുബ്രഹ്മണ്യ ഭാരതി. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം പുരാതനമായിട്ടുള്ള ഓരോ സംഭവങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ ഒരു മൈക്ക്, ഇതിൽ ഇങ്ങനത്തെ മൈക്കിൽ എത്ര പേര് പാടിയിട്ടുണ്ട്? അന്നത്തെ കാലത്തെ 1940s ആ സമയത്തുള്ള മൈക്കാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഭാരതദേശമെன்று பெயர் சொல்லுவார், மீடி பயம் கொள்ளுவார், துயர் பகை வெல்லுவார், பாரத தேசமென்று பெயர் சொல்லுவார். മൗലാന അബുൽ കലാം ആസാദ്, അത് വായിച്ചു നോക്കൂ. Let us sacrifice our today so that our children can have a better tomorrow. Yes. Give me blood and I will give you freedom. Subhash Chandra Bose. Books are the means by which we build bridges between cultures. Doctor Radhakrishnan. Marthanda Varma.
ഇവിടെ ഒരു ബാങ്കറ്റ് ഹാൾ ഉണ്ട്, അതും കൂടെ നമുക്ക് കാണാം.
ഇത് കംപ്ലീറ്റ് ടേബിളിൽ news paper Cuttings.
Full news paper cuttings.
അപ്പോൾ ഇവിടുത്തെ മെനു കാർഡ് ഞാൻ പറഞ്ഞില്ലേ, യുണീക്കാണ്. അതും തടിയിലാണ് ചെയ്തിരിക്കുന്നത്. തടിയിലിങ്ങനെ പ്രിന്റ് ചെയ്ത്, പേപ്പർ പ്രിന്റ് ചെയ്ത് ഇങ്ങനെ ഒട്ടിച്ചിരിക്കുകയാണ്. അതും വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. ഇതാ രണ്ടെണ്ണം ഉണ്ട്. ഇതാണ്. ഇവിടെ എല്ലാവർക്കും welcome drinks ഉണ്ട്. അത് എല്ലാ ദിവസവും മാറ്റി മാറ്റിയാണ്, പല പല ഐറ്റംസ് ആണ് കൊടുക്കുന്നത്. അതല്ലാതെ ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറയുന്നത്, ഞാനൊരു വെജിറ്റേറിയൻ ആണ്, ബട്ട് നോൺ വെജുകാർ വന്നു കഴിഞ്ഞാൽ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒത്തിരി ഫുഡുണ്ട്. അവർ പറയുന്ന അനന്തപുരി ചിക്കൻ കറി, അത് വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്.
വെജ്.
ഇവിടുത്തെ ഷെഫാണ്, സാറിൻ്റെ പേര് സോജു. ഇവിടെ റെസ്റ്റോറൻറ്റ് തുടങ്ങിയ സമയം തൊട്ടുണ്ട്.
ഞാൻ നമ്മുടെ ബ്രാഞ്ച് മൂന്ന് ബ്രാഞ്ചുണ്ട് മസ്കറ്റിൽ.
ആ ആ
മസ്കറ്റിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസമായുള്ളൂ.
അവർ ചോദിച്ചപ്പോൾ പറഞ്ഞ എന്താന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തെയും മെനു സെയിം ആണെന്ന് പറഞ്ഞു.
ആ, സെയിമാണ് സെയിം.
അപ്പോൾ ടേസ്റ്റ് എങ്ങനെയാ നിങ്ങളത് ഒരേപോലെ ആക്കുന്നത്?
ടേസ്റ്റ് നമുക്ക് ഒരേ റെസിപ്പിയാണ് വരുന്നത്. അപ്പൊ അവിടുത്തെ നമ്മുടെ മസ്കറ്റിലെ ഹോട്ടൽസിലെ ഇവിടുത്തെ ഫുഡിന്റെ ടേസ്റ്റ് എല്ലാം ഒരേ റെസിപ്പിയാണ് ഫോളോ ചെയ്യുന്നത്.
അതെ അല്ലേ? ഉം. ഉം, ഉം.
Okay, great. എന്തായാലും സന്തോഷം കാണാൻ പറ്റിയത്. നെക്സ്റ്റ് ടൈം വരുമ്പം കുറേ ഡിഷ് ഞാൻ പറയാം.
ആ
അപ്പോൾ അതൊന്ന് ഓക്കെ. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
ഒരു ആ.
നമ്മുടെ മനസ്സിൽ ദേശഭക്തി ഉണർത്തുന്ന ഈ ഒരു സ്ഥലത്ത് ഇന്ന് വരാൻ സാധിച്ചത് വലിയൊരു അഭിമാനമായി കരുതുന്നു. ഇതുപോലെ ഇനിയും ഒരുപാട് സംരംഭങ്ങൾ ഉണ്ടാവട്ടെ. നമ്മുടെ ജവാന്മാരെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ആദരിക്കുവാൻ വേണ്ടി ഇനിയും ഒരുപാട് പേർ മുന്നോട്ട് വരട്ടെ. മറ്റൊരു സപ്തവർണ്ണ കാഴ്ചകളിൽ വീണ്ടും കാണാം. ബൈ.